Hello my guys, welcome to Arslan Qureshi YouTube channel. അപ്പം ഞങ്ങളിപ്പോൾ എവിടെ പോകുന്നത് അറിയാവോ? പെരിന്തൽമണ്ണയ്ക്ക് പോവാണ്. എനിക്കവിടെ ഒരു ഷോ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആ വഴി കൂടെ കാണാം. ഓക്കെ, അത് കൊച്ചിയിലൊരു സ്ഥലമുണ്ട് മെനിക്യൂ. അവിടെ കയറി നമുക്ക് സ്യൂട്ട് ഒന്ന് ട്രയൽ ചെയ്യണം. അപ്പം നമുക്ക് സ്യൂട്ട് ട്രയൽ ചെയ്യുന്ന കാണാം.
മുഖം വരുന്നില്ല, എ സി തണുപ്പ്. ഈ മെറ്റീരിയൽ മേടി, ഈ മെറ്റീരിയൽ ഇതിനു വേണ്ടിയാ തപ്പി കിടക്കുന്നത്.
അതെന്ത് ചെയ്യാ ചേഞ്ച്?
ഇവന്റെ എല്ലാവരും ബൂട്ട് കട്ട.
അപ്പം വാപ്പയ്ക്കും ഉർസുലാച്ചാക്ക് ഭയങ്കര വിശപ്പാണ് ഗൈസ്. അപ്പൊ ഞങ്ങള് അപ്പൊ ഞങ്ങള് ഇവിടെ വേണ്ടി ഒരു കടയിൽ നിർത്തിയിട്ടുണ്ട് ഷവർമ്മ മേടിക്കാൻ. അപ്പൊ വെയിറ്റ് ചെയ്തിരിക്കുക.
ആർക്കും വേണ്ട.
ആ ഷവർമ വേണം പോവാണ്. ഒരു ഷവർമ എനിക്ക്, ഒരു ഷവർമ കിങ്ങിണിക്ക്, ഒരു ഷവർമ
ഡബർ പാന്റിട്ട വിത്തൗട്ട് മൈനസ്
ഷവർമ്മ എനിക്ക്
റസലിന്, ഒരു ഷവർമ അ- അ- അബ്ദുൽ.
ഡബർ പാന്റിട്ടതേ വിത്തൗട്ട്.
ഓക്കെ ഓക്കെ ശരി. എന്നാ എന്നാ പൊന്നെ, എന്നാ പൊന്നെ.
പോട്ടെ.
ഷവർമ്മ പകുക്കുന്നേ ഷെറിൻ ബഷീർ.
അവന് വിത്തൗട്ട് മതി, എനിക്ക് വിത്തൗട്ട്
പകുക്കുന്നോ?
പകുക്കുന്നു,
മതി, എനിക്ക് വിത്തൗട്ട്.
ആ പകുത്ത് കൊടുക്കുക. ആ പകു
ആ പകുത്തു കൊടുക്കുന്ന.
വാപ്പി എനിക്ക് വിത്തൗട്ട് മതി.
മോനിട്ടാ
ബൈ ഭയ്യാ, ക്യാ ഭയ്യാ.
റസലേ, നിന്റെ ഷവർമ എന്റെ കയ്യിൽ.
വാപ്പി വാപ്പി അത് പൊട്ടുന്നേ. അപ്പം അപ്പ
കുറച്ച് ചേഞ്ച് ചെയ്യാം.
ആ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യാം.
എത്തി, അപ്പൊ സ്ഥലം എത്തി, അല്ലൂറ മേളിലെത്തി, മേളിൽ
അത് ലാസ്റ്റ് സെറ്റ് ചെയ്യാം.
ആ കൈ പോയി.
ശരി ശരി ശരി, നട നട.
ഒന്ന് വർക്ക് ചെയ്ത് ആദു.
ഗോ ഗോ. ആ അബ്ദു മാറുമനെ. ആ സ്റ്റോപ്പ്. പോസിങ് കൊടുത്തേ.
അത് അത് വീശാൻ പറയും. തിരിയുമ്പോ ഫ്രണ്ടിൽ എടുത്തിട്ടിട്ട് തിരിയാൻ പറയും, അല്ലാതെ തിരിയാൻ പറ്റില്ല.
അതും തിരുമ്പഴേ.
ഒരു ദിവസം ലൊക്കേഷനിൽ വരുമോ?
ആ, വരാൻ വരാം.
എന്നെ വിളിക്കാം. ഓക്കെ, അപ്പൊ വരണം കേട്ടോ, മറക്കരുത്.
നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവത്തില്ല ഞാൻ വീർത്ത് വിളിച്ചെന്ന്. ഞങ്ങൾ ടയേർഡായി ഗൈസ്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ വീട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഒന്ന് മയങ്ങിയിട്ട് കേട്ടെ.